ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു കുറച്ച് വണ്ണം വന്ന് വല്ലാതെ കട്ടിയായ ഭാഗം പറ്റില്ല, ചെറിയൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്യാം.
ആ കട്ട് ചെയ്യാം.
ഇതിലിപ്പോൾ grafting ഒക്കെ നമ്മൾ മാവിൻ്റെ കാണിച്ച പോലെ തന്നെയാണ്.
ആ
ഇങ്ങനെ അത് കട്ട് ചെയ്യുക, ഇവിടെ ഒരു പിളർപ്പുണ്ടാക്കുക,
ആ
ഇതൊന്ന് ചെത്തുക, രണ്ട് ഭാഗം ചെത്തി ഒരു ആപ്പ് പോലെ ആക്കുക.
രണ്ട് ഭാഗവും ചെത്തി നല്ല മൂർച്ച ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
ഒരു ആപ്പ് പോലെ ആക്കി എടുക്കുക. ഈ തലഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഇതും കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളയുക.
ആ കട്ട് ചെയ്ത് കളയാം.
എന്നിട്ടിത് ഇത്രയുള്ള പരിപാടി.
അതിനുള്ളിലേക്ക് ആ ആ ആ
രണ്ട് ഭാഗവും ചേർന്നിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ഭാഗവും ഒട്ടി നല്ല സെറ്റായി വരും. ഒരു ഭാഗമെങ്കിലും ഒട്ടിയാൽ പോലും നമുക്കിത് ഗ്രാഫ്റ്റ് പിടിച്ച് കിട്ടും.
ഗ്രാഫ്റ്റ് പിടിച്ച് കിട്ടും.
അങ്ങനെ ഈ ഷീറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് വരിഞ്ഞ് മുറുക്കുക. മുറുക്കുമ്പം ആ തയ്യ് പൊട്ടിപ്പോകരുത് ആ രീതിയിൽ. അല്ലെന്ന് വെച്ചാൽ മേലേക്ക് ബലം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒടിയേ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ.
താഴോട്ട് മേലെ വരെ ചുറ്റുക, എന്നിട്ടൊന്ന് താഴോട്ട് ഇറക്കിയിട്ട് ടൈറ്റ് ചെയ്തിട്ട്.